ഏത് കടന്നിട്ടോ. അപ്പോൾ നമുക്കിതിട്ട് ഒന്നെടുത്ത് കഴിച്ചു നോക്കാം. ഹായ്. അപ്പോൾ ഇന്നാൾ ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഈ കാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു പഴമുണ്ട് പറഞ്ഞിട്ട്, ചോരക്കട്ടപ്പഴം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. കുറച്ച് ആൾക്കാരെ കാണൊക്കെ ഉണ്ടായി. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് ഇതെന്ത് പഴമാണ്, ചിലവർക്കൊന്നും അറിയില്ലല്ലോ ഇതെന്ത് പഴമാണ്, ഇത് കഴിക്കാനൊക്കെ പറ്റുമോ, എന്താണ് ഇതിൻ്റെ രുചി എന്നൊക്കെ പറഞ്ഞിട്ട്. ചിലർ പറയുന്നത് അവർ നാട്ടിലിത് അത്തിപ്പഴം എന്നാണ് പറയുക, തൊണ്ടിപ്പഴം എന്നാണ് പറയുക എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ. ചിലവർക്ക് ഇതിൻ്റെ തെയ്യ് കിട്ടുമോ ചോദിച്ചു. അപ്പോൾ ജസ്റ്റ് അതൊന്നും കൂടി ഞാൻ ക്ലിയർ ആക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഇതിങ്ങനെയാണ് കഴിക്കുക, ഇതിങ്ങനെയാണ് സാധനം എന്നുള്ളത് ഒന്നും കൂടി ഞാൻ വിശദമാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ സ്പോട്ടിക്ക് പോവാം. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താട്ടാ നമ്മുടെ അമ്പലം, പറയാറുള്ള അമ്പലല്ലേ, എൻ്റെ ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയിട്ടാണ് കണ്ടാ. അപ്പോൾ നേരെ നമുക്ക് പോയേക്കാം. അപ്പോൾ ആദ്യം നമ്മളിതാ ഇത് ഈ പൊന്ത കണ്ടില്ലേ, ഇതൊക്കെ താണ്ടി താണ്ടി ഇങ്ങനെ പോകണം കേട്ടോ. അല്ല പാമ്പും ചേരണ്ടാണോ ദൈവേ. കണ്ടോ, ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് ഇതാട്ടോ. നല്ല നാടൻ ചീനമുളക് കേട്ടാ, കണ്ടാ കാട്ടിലൊക്കെ ഉണ്ടാവണ കേട്ടോ, നല്ല നാടൻ ചീനമുളക്. ചില നാട്ടിലൊക്കെ കാന്താരി മുളക് എന്നൊക്കെ പറയുക. ഞാനധികം കഴിക്കാറ് ഇതാ ഈ മുളകാണ് കേട്ടോ, ചീനമുളക്.
ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നത് മാത്രം കേട്ടോ.
ഉണ്ട് അവിടെ ഉള്ളൊരു ചെറിയൊരു കാട് കേട്ടോ, റബ്ബർ തൊടിയൊക്കെയുള്ള കാടാണ്. ഇതിൻ്റെ ഉള്ളിലാണ് സാധനം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇറങ്ങി ചെല്ലാതി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പോൾ ഞാനൊരു ചെടി കണ്ടു കേട്ടോ, അത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ ഈ ചെടി കണ്ടോ, ഇതെന്താ മനസ്സിലായോ? ഇതാണ് നമ്മുടെ ചന്ദനം, ചന്ദനത്തിൻ്റെ തെയ്യാട്ടോ, കണ്ടില്ലേ? കണ്ടോ, ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ കാണിച്ചു തരാമെന്ന് കരുതി. ഇതാണ് കേട്ടോ ഇതിൻ്റെ തെയ്യ്, അതാണ് ഇതിൻ്റെ ഇല, കണ്ടില്ലേ? ഇതാണ് ചന്ദനം കേട്ടോ, ചന്ദനത്തിൻ്റെ ചെടി. ഇത് ഇത്ര നല്ല ആവുള്ളൂ, ഇതിപ്പോൾ ചെറിയൊരു തെയ്യാണ്, നല്ല വലുതാവും കണ്ടോ. ഇതിൻ്റെ പിന്നെ വാല്യൂ എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അപ്പം നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോവാം. അങ്ങനെ ഏകദേശം നമ്മൾ പറഞ്ഞ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് റബ്ബറും തൊടി. ഞാൻ പറഞ്ഞില്ലേ റബ്ബറും തൊടി ഉണ്ടെന്ന്. അപ്പം അങ്ങനെ എത്തിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അന്നത്തെ പോലെ ഇന്ന് ഇവിടെ ഇല്ല കേട്ടോ. ഈ ചെടിയുമ്പോൾ കണ്ടില്ലേ ഫുള്ള് മുട്ടയാണ്. കാണിച്ചു തരാം നിങ്ങൾക്ക് കറക്റ്റ്. കണ്ടോ, അന്ന് വന്നപ്പോൾ ഇതിൽ നിറച്ചുണ്ടാന്ന് കേട്ടോ. ഇതിൻ്റെ ഗ്യാപ്പ് കൂടെ ഉണ്ട് ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. കണ്ടോ, ഇതന്നെയാണ് സാധനം, കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ വിളിക്കണ ചോരക്കട്ടപ്പഴം. ചിലർ പറയുന്നത് തൊണ്ടിപ്പഴം എന്നൊക്കെയാണ് പറഞ്ഞില്ലേ. അപ്പോൾ അന്ന് ചിലർക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടി വിശദമായിട്ട് കാണിച്ചു തരാമെന്ന് കരുതി. ഇതുണ്ടോ, ഇതാണ് സാധനം. കണ്ടോ, പറ്റ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ആരെങ്കിലും വന്ന് അറുത്തണമെന്ന് അതറിയില്ല കേട്ടോ. കണ്ടോ, അന്ന് വന്നപ്പോൾ കണ്ടമാനാർന്നു. ഇന്നിപ്പോൾ കണ്ടില്ലേ ഗ്യാപ്പ് കൂടെ ഗ്യാപ്പിൽ ഓരോന്ന് ഓരോന്ന്. പിന്നെ ചിലവരിൻ്റെ അടുത്ത് ചോദിച്ചു ഇതിൻ്റെ ഒരു ചെടി കിട്ടാൻ വല്ല വഴിയുണ്ടോ? ഇതിൻ്റെ ചെടി ഇതുണ്ടോ, ഇതിങ്ങനെ പൊട്ടിക്കുക,
അങ്ങനെ കൊണ്ടുപോയിട്ട് കുത്തിയിടുക, അത്ര തന്നെ ഉള്ളൂ.
ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലും വല്ലാണ്ട് കൊള്ളാൻ പറ്റില്ല, മഴയും കൊള്ളാൻ പറ്റില്ല. അപ്പോൾ പരമാവധി നമ്മൾ നോക്കിയിട്ട് കുഴിച്ചിടുക. അപ്പോൾ ഇതാ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി, ഇതാ ഇതന്നെയാണ് നമ്മുടെ ചോരക്കട്ടപ്പഴം. നല്ല അടിപൊളി മധുരം കേട്ടോ.
കുറച്ച് പഴുത്തത് കുറച്ച് പുളി ഉണ്ടാവും, മധുരം ഉണ്ടാവും. ഇതന്നെയാണ് ആ ചെടി. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി. ഇപ്പോൾ കമ്മിയാണ്, അന്ന് വന്നപ്പോൾ തോനുണ്ടായിരുന്നു, ഇപ്പോൾ കമ്മിയാണ്. അങ്ങനെ ഏകദേശം ഇതാ ഒരു പിടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഉണ്ട് കുറച്ച് കുറച്ച്, പക്ഷെ അത് നമുക്ക് കിട്ടണില്ല. അതൊക്കെ ഇവിടെ ഉണ്ടോ ഒരു കുഴിയാണ്, അതാണ് അങ്ങോട്ട് കാലെത്തിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇത് മതി. അപ്പോൾ ഇതെങ്ങനെ കഴിക്കാന്നറിയോ? നല്ല ചോത്തന്നെ എടുക്കാം. ആഹാ ആഹാ ഹാ, അതാണ്ടാ ഇതാണ്ട സാധനം. ഈവ അടിപൊളി മധുരം കേട്ടോ, നല്ല ചോത്ത അടിപൊളിയാ. ചിലതൊക്കെ ഈ മഴ പെയ്തിട്ടേ മഴ അധികം നിൽക്കല്ലേ, അപ്പം ഇത് കേടുന്ന് തന്നെയാണ് ചിലതൊക്കെ. ഇതിന് നോക്കി നോക്കാം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാവുന്നുള്ളത്. എന്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആ അടിപൊളിയാ, സൂപ്പർ, നല്ല മധുരമുണ്ട്. നല്ല ചോത്തൊക്കെ, ചിലത് ചോത്തൊക്കെ അല്ലേ അടിപൊളി മധുരവും, ചിലത് നേരത്തെ പോലെ ഇതേപോലെയൊക്കെ കാർന്നതാവും. എന്തായാലും ഉഷാറായിരുന്നു. അപ്പം ഇനി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വിചാരിച്ച പോലെ പഴം കാണാൻ പറ്റിയില്ല. അതോ ആരൊക്കെ വന്ന് അറുത്ത് കൊണ്ടുപോയിന്നാ തോന്നുന്നത്, അതോ ഇനി കൊഴിഞ്ഞു പോകണമെന്ന് അതും അറിയില്ല. അപ്പോൾ വിചാരിച്ച പോലെ നമുക്കിത് പഴം കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ചെടി, ഇതിങ്ങനെയാണ് ഉണ്ടാവുക, കാട്ടിലൊക്കെ തന്നെ ഉണ്ടാവുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.